P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P U P ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എൽ പി യു പിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇരുപത്തി ഒമ്പതാം തീയതിയും മുപ്പതാം തീയതിയും തിരുവനന്തപുരം എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ കുട്ടികളോട് ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്തരത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ തന്നെ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടി നമ്മൾ സമഗ്രമായിട്ടുള്ള എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സാധാരണഗതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കഴിഞ്ഞ ദിവസം L P school assistant Thiruvananthapuram ജില്ലയിലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്ന ഒരു കുട്ടി അത് എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എൽ പി യു പി ഇന്റർവ്യൂവിന് നല്ല രീതിയിൽ ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉപകാരപ്പെടുത്താവുന്നതാണ്. അതുകൂടാതെ എൽ പി യു പി ഇന്റർവ്യൂവിൻ്റെ പത്ത് മോഡൽ എക്സാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മോഡൽ എക്സാം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. മോഡൽ എക്സാമോ ക്വസ്റ്റ്യൻ ബാങ്കോ വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ L P U P interview എന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തി ഒമ്പതാം തീയതിയും മുപ്പതാം തീയതിയും തിരുവനന്തപുരം ജില്ലയിൽ നടന്നിട്ടുള്ള കുട്ടികളോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ നമ്മൾ കളക്ട് ചെയ്തെടുത്തിട്ട് അതിനകത്ത് സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വരും ക്ലാസ്സുകളിലും ഞാൻ ഇതുപോലെ തന്നെ ബാക്കി ചോദ്യങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളുടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കൊരു ഓവറോൾ ഐഡിയ കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി എൽ പി യു പി ഇന്റർവ്യൂവിൻ്റെ മാരത്തോൺ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ മോഡൽ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, ബാക്കി നെക്സ്റ്റ് പാർട്ടും കൂടെ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് രണ്ട് പാർട്ടാക്കി നമുക്ക് ചെയ്യാം, കാരണം അത്ര ബൾക്ക് ചോദ്യം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൽ പി പി ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള കുട്ടികളോട് ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇവിടെ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ബാക്കി ക്ലാസ്സുകളിൽ അടുത്ത ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അതിൽ ഒരാളോട് ചോദിച്ചാണ് എസ് ആർ ജിയെ കുറിച്ച്. എസ് ആർ ജിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചു എന്ന് പറഞ്ഞു. എസ് ആർ ജിയെ കുറിച്ച് ഒരു അധ്യാപകൻ അത് ഒരു അധ്യാപകൻ അത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ ഇന്റർവ്യൂ ബോർഡിലും. ഒരു മൂന്ന് അധ്യാപകരുണ്ടായിരുന്ന ഒരാൾ അത് മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എസ് ആർ ജിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിച്ചു എന്ന് പറഞ്ഞു. എന്താണ് എസ് ആർ ജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പിനെയാണ് എസ് ആർ ജി എന്ന് പറയുന്നത്. എന്താണ് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ്? അതായത് വിദ്യാലയ വിഭവ സംഘം. ഇനി മലയാളത്തിലാണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ്? വിദ്യാലയ വിഭവ സംഘമാണ് എന്തെന്ന് വിളിക്കുന്നത്? എസ് ആർ ജി എന്ന് വിളിക്കുന്നത്. സ്കൂൾ അതായത് സ്കൂളിലെ അധ്യാപകരുടെ ഒരു അക്കാദമിക് കൂട്ടായ്മയാണ് എസ് ആർ ജി. എന്താണ്? സ്കൂളുകളിൽ അധ്യാപകരുടെ അക്കാദമിക കൂട്ടായ്മയാണ് എന്തെന്ന് വിളിക്കുന്നത്? എസ് ആർ ജി എന്ന് വിളിക്കുന്നത്. ഇനി കുട്ടികളുടെ പഠന നേട്ടങ്ങൾക്ക് തടസ്സമാകുന്ന ഘടകങ്ങളെ വിശകലനം ചെയ്ത് അനുയോജ്യമായ പരിഹാര പ്രവർത്തനം രൂപപ്പെടുത്തുക എന്നത് എസ് ആർ ജിയുടെ ഒരു ലക്ഷ്യമാണ്. എന്താണ്? കുട്ടികളുടെ പഠന നേട്ടങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് ആ ഘടകങ്ങളെ വിശകലനം ചെയ്ത് അനുയോജ്യമായ പരിഹാര പ്രവർത്തനങ്ങൾ, ആ ഒരു എന്തൊക്കെയാണ് കുട്ടികൾക്ക് പഠിക്കാൻ തടസ്സമായി നിൽക്കുന്ന ബാരിയേഴ്സ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ബാരിയേഴ്സിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നത് ഈ ഒരു എസ് ആർ ജിയുടെ, അതായത് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ്, വിദ്യാലയ വിഭവ സംഘത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഇനി ഈ വിദ്യാലയ വിഭവ സംഘമുള്ളത് കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റാണ് അധ്യാപകർക്ക് ഉണ്ടാകുന്നത്? ഒന്ന്, അധ്യാപക ശാക്തീകരണം നടക്കുന്നു. എന്താണ്? അധ്യാപക ശാക്തീകരണം നടക്കുന്നു. ഗവേഷണാത്മകമായ ഇടപെടലിലൂടെ മികവുകൾ പങ്കുവയ്ക്കാനാകുന്നു. ഗവേഷണാത്മകമായിട്ടുള്ള ഇടപെടലിലൂടെ എല്ലാ അധ്യാപകർക്കും അവരുടേതായിട്ടുള്ള മികവുകൾ പങ്കുവയ്ക്കാൻ സാധ്യമാകുന്നു. അധ്യാപകർക്ക് ആത്മവിശ്വാസം ആർജിക്കാൻ സഹായിക്കുന്നു. അധ്യാപകർക്ക് അവരുടെ ആത്മവിശ്വാസത്തെ കൂട്ടിയെടുക്കാൻ എസ് ആർ ജി ഗ്രൂപ്പുകൾ സഹായിക്കുന്നു. സമ്പൂർണ്ണ വിദ്യാലയ വികസനം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. സമ്പൂർണ്ണ വിദ്യാലയ വികസനം ഇതുവഴി സാധ്യമാക്കാനായിട്ട് പറ്റുന്നു. അപ്പോൾ എസ് ആർ ജിയുടെ ഫുൾ ഫോം എന്താ? ഇപ്പം തന്നെ പഠിച്ചു പോകാല്ലേ? സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് എന്നാണ്. എന്താണ്? വിദ്യാലയ വിഭവ സംഘം എന്നതാണ് എസ് ആർ ജിയുടെ ഫുൾ ഫോം. സ്കൂളിലെ അധ്യാപകരുടെ അക്കാദമിക് കൂട്ടായ്മയാണ് എസ് ആർ ജി എന്ന് പറയുന്നത്. കുട്ടികളിലെ പഠന നേട്ടങ്ങൾ തടസ്സമാകുന്ന ഘടകങ്ങളെ വിശകലനം ചെയ്ത് അനുയോജ്യമായി പരിഹാര പ്രവർത്തനം രൂപപ്പെടുത്തുക എന്ന് പറയുന്ന എസ് ആർ ജിയുടെ ഒരു ലക്ഷ്യമാണ്. അത് അധ്യാപകരിൽ എങ്ങനെയാണ് ബെനിഫിറ്റ് ആകുന്നത്? അധ്യാപക ശാക്തീകരണം നടക്കുന്നു, ഗവേഷാത്മകമായ ഇടപെടലിലൂടെ മികവുകൾ പങ്കുവയ്ക്കാനാകുന്നു, അധ്യാപകർക്ക് ആത്മവിശ്വാസം ആർജിക്കാൻ സഹായിക്കുന്നു, സമ്പൂർണ്ണ വിദ്യാലയ വികസനമൊക്കെ ഈ ഒരു എസ് ആർ ജിയിലൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു എസ് ആർ ജിയുടെ കുറച്ച് ഘടകങ്ങൾ നമുക്ക് നോക്കാം. എസ് ആർ ജിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പ്രധാന അധ്യാപിക അല്ലെങ്കിൽ പ്രധാന അധ്യാപകനായിരിക്കും. അതായത് ചെയർപേഴ്സൺ ആരാണ് എസ് ആർ ജിയുടെ? ആ സ്കൂളിലെ മേൽ അധികാരി, അതായത് സ്കൂളിലെ ഏറ്റവും മുതിർന്ന അത് മേൽ അധികാരത്തിലിരിക്കുന്ന എച്ച് എം, അത് അധ്യാപകൻ, പ്രഥമ അധ്യാപകനായിരിക്കും, ചിലപ്പോൾ അധ്യാപികയായിരിക്കും. അവരാരാണ്? അവരായിരിക്കും ചെയർപേഴ്സൺ. സംഘടനാ ചുമതലയുള്ളത് എസ് ആർ ജി കൺവീനർക്കാണ്. ആർക്കാണ് സംഘടനാ ചുമതലയുള്ളത്? എസ് ആർ ജി കൺവീനർക്കാണ് സംഘടനാ ചുമതലയുള്ളത്. അംഗങ്ങൾ, ഈ എസ് ആർ ജിയിലെ അംഗങ്ങൾ ആരായിരിക്കും? അധ്യാപകരാണ് എസ് ആർ ജിയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എസ് ആർ ജിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്ത് ചോദിച്ചൊരു ചോദ്യം നമുക്ക് പരിശോധിക്കാം. ഈ അടുത്തിടെ മരണപ്പെട്ട ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി ആര്? ഈ അടുത്തിടെ മരണപ്പെട്ട ഇന്ത്യയിലെ മുൻ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു. ആരാ അത്? എല്ലാവർക്കും അറിയാലോ, ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് ഈ അടുത്തിടെ മരണപ്പെട്ട ഇന്ത്യൻ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കറണ്ട് അഫേഴ്സ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കറണ്ട് അഫേഴ്സ് നിങ്ങൾ നോക്കിയിട്ട് പോകണം. അധ്യാപകരെന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നടക്കുന്ന നമുക്ക് ചുറ്റും നടക്കുന്ന സാഹചര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വ്യക്തികളാണ്. അതുകൊണ്ടാണ് ന്യൂസ് പേപ്പർ കൃത്യമായിട്ട് നോക്കിയിട്ട് പോകണം എന്ന് പറഞ്ഞാൽ. അതാണ് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ എല്ലാ ന്യൂസ് പേപ്പർ കട്ടിങ്ങുകളും എടുത്ത് വീഡിയോ ആക്കി ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകണം, നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്കിൽ ഈ അടുത്തിടെ മരണപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്നുള്ള ഈ ഒരു ചോദ്യം നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്കിൽ ഉണ്ടായിരുന്നതാണ്. ഞാനത് ക്വസ്റ്റ്യൻ ബാങ്കിൽ കൊടുത്തിരുന്നു. ആ ചോദ്യം അതേപടി തന്നെ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള കറണ്ട് അഫേഴ്സ് നമ്മളെ എൽ പി യു പി ഇന്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ കൊടുത്തേക്കുന്ന ഒരു ചോദ്യമായിരുന്നു ഇത്. ഈ അടുത്തിടെ മരണപ്പെട്ട ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി ആരാണെന്ന്, ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് ഈ അടുത്തിടെ മരണപ്പെട്ട ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ബാങ്കിൽ ഉണ്ടായിരുന്നൊരു ചോദ്യമാണ്. ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പഠനം മാതൃ മാതൃഭാഷയിലാക്കണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പഠനം മാതൃഭാഷയിലാക്കണമെന്ന് നിങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ ടീച്ചറിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പഠനം മാതൃഭാഷയിലാക്കണമെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സർ, ഇതിനകത്ത് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. യു പി തലം വരെയുള്ള ക്ലാസ്സുകളിൽ മാതൃഭാഷയിലുള്ള പഠനം ത അഭികാമ്യമാണ്. മാതൃഭാഷയിൽ പഠനം കുട്ടികൾക്ക് നൽകുന്നത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ മാതൃഭാഷയുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ വളർത്തിക്കൊണ്ടുവരാ വരാനും കൃത്യമായിട്ട് കുട്ടികളിലേക്ക് ഒരു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചേരാനും ഒക്കെ യു പി തലം തലം വരെയെങ്കിലും പഠനം മാതൃഭാഷയിലാക്കുന്നത് അവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ സർ, രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച ഡോക്ടർ കസ്തൂരി രംഗൻ കമ്മിറ്റിയും ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. കസ്തൂരി രംഗൻ കമ്മിറ്റി പഠനം മാതൃഭാഷയിലായിരിക്കണമെന്നൊരു നിർദ്ദേശം കൂടി കമ്മിറ്റി നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, പഠനം മാതൃഭാഷയിലാക്കുന്ന യു പി തലം വരെയെങ്കിലും പഠനം മാതൃഭാഷയിലാക്കുന്നതിനോട് എനിക്ക് നല്ലൊരു യോജിപ്പാണ് സാർ ഉള്ളത് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിന് ആൻസർ പറയാവുന്നതാണ്. ഇതും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ തന്നെ ദേശീയ അധ്യാപക ദിനം എന്നാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദേശീയ അധ്യാപക ദിനം എന്നാണെന്ന് സെപ്റ്റംബർ അഞ്ചാണ് കേട്ടോ ദേശീയ അധ്യാപക ദിനം എന്ന് പറയുന്നത്. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ അഞ്ചിനാണ് ദേശീയ അധ്യാപക ദിനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഹോബീസ്, ഹോബീസിനെ കുറിച്ച് ചോദിക്കും, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബയോഡേറ്റയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ഹോബീസിനെ കുറിച്ച്. അപ്പോൾ ഹോബീസിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ എഴുതി കൊടുത്ത ഹോബീസിനെ കുറിച്ച് തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേരോട് ഒരു ടോപ്പിക്ക് കൊടുത്തിട്ട് ക്ലാസ് എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. ടോപ്പിക്ക് കൊടുത്തിട്ട് ക്ലാസ് എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എല്ലാ വിഷയത്തിൻ്റെയും നിങ്ങൾ U P L P U P ഒക്കെ ആകുമ്പോൾ ഏത് വിഷയം വേണമെങ്കിലും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയത്തിൻ്റെയും ഒരു ടോപ്പിക്, ഹിന്ദി ഇംഗ്ലീഷൊക്കെ ഒഴികെ ബാക്കി എല്ലാത്തിൻ്റെയും ഓരോ ടോപ്പിക്ക് വെച്ച് പഠിക്കാനായിട്ട് എടുത്തിട്ട് പോകണം. ചിലപ്പോൾ സോഷ്യൽ സയൻസിലെ ടോപ്പിക് എടുക്കാനോ അല്ലെങ്കിൽ സയൻസിലെ ഏതെങ്കിലും ടോപ്പിക് എടുക്കാനായിരിക്കും ചിലപ്പോൾ അവർ ആവശ്യപ്പെടുക. അതുകൊണ്ട് ഇന്ന സബ്ജക്റ്റിലെ ടോപ്പിക് എടുക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു ഹിന്ദി ഇംഗ്ലീഷ് ഒഴിച്ച് നിർത്തി ബാക്കി ഇംഗ്ലീഷ് ആരെടുക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ ബിരുദത്തിലോ ബിരുദാനന്തര ബിരുദമോ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എടുത്തിട്ടുള്ള വ്യക്തിയാണ് ഇംഗ്ലീഷിലൊരു ടോപ്പിക്കും കൂടി നോക്കി പോകണം കേട്ടോ. അല്ലാത്ത പക്ഷം എല്ലാ ടോപ്പ് എല്ലാ സബ്ജക്റ്റിൽ നിന്നും ഓരോ ചെറിയ ടോപ്പിക്കെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. എങ്ങനെ ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡെമോ ക്ലാസ് എങ്ങനെ എടുക്കണം എന്ന് ഞാൻ ഒരു ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഹോബീസ് പറയാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആറ് ഹോബീസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഹോബീസിൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയുമാണ് ഫസ്റ്റ് സെക്ഷനിൽ ചോദിച്ചേക്കുന്ന തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ. ഇനിയും ബാക്കി ചോദ്യങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും question bank set പത്ത് മോഡൽ എക്സാമോ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ L P U P interview ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.